ഇപ്പം മിക്കവരും മെൻസ്ട്രൽ കപ്പൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഏകദേശം എത്ര അളവ് ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയി എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഈ എൺപത് മില്ലിയിൽ കൂടുതലായിട്ട് ബ്ലഡ് നഷ്ടപ്പെടുകയോ അല്ല എപ്പോഴും എപ്പോഴും ഫ്രീക്വൻ്റ് ആയിട്ട് പാഡ്സ് ചേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പ് മാറ്റേണ്ടി വരികയോ വലിയ വലിയ രക്തക്കട്ടകളായിട്ട് ക്ലോട്ട്സ് ആയിട്ട് ഒരു രണ്ടര സെൻറ്റിമീറ്ററിന് മുകളിലേക്ക് ക്ലോട്ട്സ് ആയിട്ട് ബ്ലഡ് നഷ്ടപ്പെടുകയോ, അതല്ല വേറൊരു കണ്ടീഷൻ കാണുന്നത് ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം മെൻസസ് ഉണ്ടാവില്ല, പിന്നെ ഒരു പെട്ടെന്നൊരു ബൗട്ട് ഓഫ് ഹെവി ബ്ലീഡിങ് വരാം. അത് പക്ഷേ ചിലപ്പം ഇനീഷ്യലി ഒരു സ്പോട്ടിംഗ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അത് കുറേ ദിവസത്തേക്ക് നിൽക്കാം. ആ ബ്ലീഡിങ് ചിലപ്പോൾ സ്റ്റോപ്പ് ആവാതെ വരാം. അത് നമ്മൾ ചിലപ്പം ഹോസ്പിറ്റലിൽ ചെന്ന് ഗൈനക്കോളജിസ്റ്റിനെ മീറ്റ് ചെയ്ത് ചിലപ്പോൾ ഹോർമോൺ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്താൽ മാത്രമായിരിക്കും ചിലപ്പോൾ ബ്ലീഡിങ് നിൽക്കുകയുള്ളൂ. ഹായ്, ഞാൻ ഡോക്ടർ Smitha മധു, Sabine Hospitals consultant obstetrician and gynaecologist ആണ്. എന്താണ് Endometrial Hyperplasia? Endometrial ഹൈപ്പർപ്ലേസിയയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അത് ഒരു പ്രീ ക്യാൻസറസ് കണ്ടീഷനാണോ അതോ അത് മൂലം നമുക്ക് ക്യാൻസർ വരുമോ? ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് നോർമൽ എൻഡോമെട്രിയം എന്ന് നോക്കാം. എൻഡോമെട്രിയം എന്നാൽ നമ്മുടെ യൂട്രസിൻ്റെ ഏറ്റവും ഇന്നർമോസ്റ്റ് ആയിട്ടുള്ള ലൈനിങ് ആണ് എൻഡോമെട്രിയം എന്ന് പറയുന്നത്. അതിൻ്റെ തിക്നെസ് ശാശ്വതമല്ല. അത് നമ്മുടെ മെൻസസിൻ്റെ സൈക്കിളിൽ, അതായത് ഇമ്മീഡിയറ്റ് ആയിട്ട് മെൻസസ് കഴിഞ്ഞ ഉടനെ അടുത്ത പീരീഡ് വരും വരെയുള്ള ഇരുപത്തെട്ട് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ അതിൻ്റെ ലൈനിങ്ങിൻ്റെ തിക്നെസ് മാറിക്കൊണ്ടിരിക്കും. അതായത് ഇമ്മീഡിയറ്റ് ആയിട്ട് മെൻസസ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുവാണെങ്കിൽ എൻഡോമെട്രിയത്തിൻ്റെ ലൈനിങ് വളരെ തിന്നായിരിക്കും, രണ്ട് മുതൽ നാല് മില്ലിമീറ്റർ വരെ തിക്നെസ് കാണുള്ളൂ. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞൊരു മെൻസസിൻ്റെ ഒരു സിക്സ്ത് ഡേ മുതൽ ടെൻത്ത് ഡേ വരെയുള്ള സമയത്ത് നമ്മൾ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കുവാണെങ്കിൽ തിക്നെസ് ഒരു അഞ്ച് മുതൽ ഏഴ് എം എം വരെ ആകും. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള ഈസ്ട്രജൻ്റെയും പ്രൊജസ്ട്രോണിൻ്റെയും അളവിനനുസരിച്ചാണ് എൻഡോമെട്രിയത്തിൻ്റെ ലൈനിങ്ങിന് ചേഞ്ചസ് വരുന്നത്. ഏകദേശം ഓവുലേഷൻ അടുക്കാറാവുമ്പോൾ സമയത്ത്, അതായത് ഒരു ലെവൻത്ത് ഡേ, പീരീഡിൻ്റെ ലെവൻത്ത് ഡേ ഫോർട്ടീൻത്ത് ഡേയിൽ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ എൻഡോമെട്രിയൽ തിക്നെസ് എറൗണ്ട് ഒരു seven to eleven M M വരെ വരാം. അതിനുശേഷം ഓവുലേഷൻ നടന്നു കഴിയുമ്പോൾ നമ്മുടെ ഗർഭപാത്രം ഒരു ഗർഭത്തിനെ റിസീവ് ചെയ്യുന്ന രീതിയിൽ യൂട്രസിൻ്റെ ലൈനിങ് നന്നായിട്ട് തിക്നെസ് കൂടുകയും ബ്ലഡ് ഫ്ലോ കൂടുകയും ഏകദേശം ഒരു എട്ട് മുതൽ പതിനാറ് എം എം വരെ തിക്നെസ് വരും. എന്നാൽ ഗർഭധാരണം നടന്നില്ലെങ്കിലോ ആ ലൈനിങ് മൊത്തം മെൻസസിൻ്റെ ബ്ലഡോടുകൂടി പൊഴിഞ്ഞു പോവുകയും ചെറിയ ചെറിയ ടിഷ്യൂ പോലെ എൻഡോമെട്രിയത്തിൻ്റെ ഫങ്ഷണൽ ലെയർ പോവുകയും ചെയ്യും. പലപ്പോഴും മെൻസസിൻ്റെ ബ്ലഡിനോടൊപ്പം ചെറിയ ടിഷ്യൂസ് കാണുമ്പം എല്ലാവരും ഭയപ്പെട്ടു പോകും, എന്താണ് എൻ്റെ വല്ല കുഴപ്പമാണോ? പക്ഷെ ചെറിയ ചെറിയ ടിഷ്യൂസ് ഈ എൻഡോമെട്രിയത്തിൻ്റെ ഫങ്ഷണൽ ലെയർ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെയും പ്രൊജസ്ട്രോണിൻ്റെയും ഒരു സന്തുലിതാവസ്ഥ മൂലമാണ് കറക്റ്റായിട്ട് റെഗുലറായിട്ട് മെൻസ്ട്രൽ സൈക്കിൾ വരുന്നത്. ഈ സന്തുലിതാവസ്ഥയ്ക്ക് എന്തെങ്കിലും ഒരു കോട്ടം തട്ടുമ്പോൾ ഈസ്ട്രജൻ്റെ അളവ് വല്ലാതെ കൂടുകയും ശരീരത്തിൽ പ്രൊജസ്ട്രോണിൻ്റെ ഡെഫിഷ്യൻസി വരികയും ചെയ്യും. അൺഅപ്പോസ്ഡ് ആയിട്ടുള്ള ഈസ്ട്രജൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്ന സ്റ്റേജിന് ഈ എൻഡോമെട്രിയത്തിൻ്റെ ലൈനിങ് അതനുസരിച്ച് തിക്നെസ് കൂടുകയും ഒരു പതിനാറ് എം എമ്മിനപ്പുറം പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് എം എം വരെ തിക്നെസ് കൂടുകയും അതിനകത്ത് ചിലപ്പോൾ ചെറിയ ചെറിയ സിസ്റ്റിക് സ്പേസസ് കുമിളകൾ പോലെ കാണുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് Endometrial Hyperplasia എന്ന് പറയുന്നത്. Endometrial Hyperplasia ആർക്കൊക്കെ വരാം? മെൻസസ് വരുന്ന എല്ലാ സ്ത്രീകൾക്കും Endometrial Hyperplasia വരാൻ സാധ്യതയുണ്ട്.
പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത് മെനോപോസ് ആയിട്ടുള്ള സ്ത്രീകളിൽ ഈ പറഞ്ഞ ലൈനിങ്ങിന് തിക്നെസ് കൂടുമ്പോഴാണ്. മെനോപോസ് ആയ സ്ത്രീകളിൽ മെൻസസ് നിന്ന് ഒരു വർഷത്തിന് ശേഷം ബ്ലീഡിങ് വരുമ്പോൾ നമ്മൾ അൾട്രാസൗണ്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അഞ്ച് മില്ലിമീറ്ററിൽ കൂടുതലായിട്ട് തിക്നെസ് കാണുകയാണെങ്കിൽ എന്തായാലും നമ്മളവരെ ഇവാലുവേറ്റ് ചെയ്യണം. കാരണം ചിലപ്പോൾ അത് ഒരു പ്രീ ക്യാൻസറസ് കണ്ടീഷനോ അല്ലെങ്കിൽ ക്യാൻസർ മൂലമോ ആകാം. പിന്നീടുള്ളത് റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പാണ്. റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പ് എന്നാൽ പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള ഏജ് ഗ്രൂപ്പിനെയാണ് W H O reproductive age group എന്ന് പറയുന്നത്. ഈ റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ Endometrial Hyperplasia കാണുന്നത്. പക്ഷേ അതിൽ തൊണ്ണൂറ് ശതമാനം പേർക്കും ഹോർമോണൽ വേരിയേഷൻ ആയിരിക്കാം. ചെറിയൊരു ശതമാനം, പത്ത് ശതമാനം പേർക്ക് മാത്രമായിരിക്കാം ചിലപ്പോൾ ഈ പ്രീ ക്യാൻസറസ് കണ്ടീഷനിലേക്ക് പോകുള്ളൂ. പക്ഷേ ആ ഒരു ക്യാൻസറസ് കണ്ടീഷൻ ഉണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നത്? ഒന്ന്, ഹെവി ബ്ലീഡിംഗ് ആണ്. അതായത് മാസമുറ സമയത്ത് ഹെവി ആയിട്ട് ബ്ലീഡിങ് പോവുക. യൂഷ്വലി ഒരു നോർമൽ മെൻസ്ട്രൽ സൈക്കിൾ മൂന്ന് മുതൽ അഞ്ച് അല്ലെ ആറ് ദിവസം വരെയുള്ള സൈക്കിൾ ഒരു എൺപത് മില്ലി എം എൽ ആണ് നമ്മൾ ബ്ലഡ് ലോസ് നോർമലായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇപ്പം മിക്കവരും മെൻസ്ട്രൽ കപ്പൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഏകദേശം എത്ര അളവ് ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ പോയി എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഈ എൺപത് മില്ലിയിൽ കൂടുതലായിട്ട് ബ്ലഡ് നഷ്ടപ്പെടുകയോ അല്ല എപ്പോഴും എപ്പോഴും ഫ്രീക്വൻ്റ് ആയിട്ട് പാഡ്സ് ചേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പ് മാറ്റേണ്ടി വരികയോ വലിയ വലിയ രക്തക്കട്ടകളായിട്ട് ക്ലോട്ട്സ് ആയിട്ട് ഒരു രണ്ടര സെൻറ്റിമീറ്ററിന് മുകളിലേക്ക് ക്ലോട്ട്സ് ആയിട്ട് ബ്ലഡ് നഷ്ടപ്പെടുകയോ, അതല്ല വേറൊരു കണ്ടീഷൻ കാണുന്നത് ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം മെൻസസ് ഉണ്ടാവില്ല, പിന്നെ ഒരു പെട്ടെന്നൊരു ബൗട്ട് ഓഫ് ഹെവി ബ്ലീഡിങ് വരാം. അത് പക്ഷേ ചിലപ്പം ഇനീഷ്യലി ഒരു സ്പോട്ടിംഗ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അത് കുറേ ദിവസത്തേക്ക് നിൽക്കാം. ആ ബ്ലീഡിങ് ചിലപ്പോൾ സ്റ്റോപ്പ് ആവാതെ വരാം. അത് നമ്മൾ ചിലപ്പം ഹോസ്പിറ്റലിൽ ചെന്ന് ഗൈനക്കോളജിസ്റ്റിനെ മീറ്റ് ചെയ്ത് ചിലപ്പോൾ ഹോർമോൺ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്താൽ മാത്രമായിരിക്കും ചിലപ്പോൾ ബ്ലീഡിങ് നിൽക്കുകയുള്ളൂ. അങ്ങനെ ഒരു കണ്ടീഷനും എൻഡോമെട്രിയൽ ഹൈപ്പർപ്ലേസിയയിൽ കാണാറുണ്ട്. ഇത് കൂടുതലും അസോസിയേറ്റഡ് ആയിട്ട് വരുന്നത് P C O D, obese ആയിട്ടുള്ള വണ്ണമുള്ള അമിത വണ്ണമുള്ള ആൾക്കാരിൽ, തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവരിലൊക്കെ ഇത് കാണാം. ഇതുമൂലം നമുക്ക് അനോവുലേഷൻ വരാം. അത് നമ്മുടെ infertility യിലേക്കും വഴിയൊരുക്കാം. മാത്രമല്ല ചിലപ്പോൾ സിവിയർ പെയിനും എൻഡോമെട്രിയൽ ഹൈപ്പർപ്ലേസിയയുടെ കൂടെ കാണാറുണ്ട്. മറ്റൊരു കണ്ടീഷൻ, ഇത്രയും രക്തം നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ ചിലപ്പോൾ അനീമിയയിലേക്ക് പോകാം. ഹീമോഗ്ലോബിൻ ചിലപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അഞ്ചോ ആറൊക്കെ കാണുള്ളൂ. അതുമൂലം നമ്മുടെ ദൈനംദിന കാര്യങ്ങളിൽ പോലും ക്ഷീണം വരാം, കിതപ്പ് വരാം, സംസാരിക്കാനോ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറാനോ ഒക്കെ ബുദ്ധിമുട്ട് വരാം. ഈ രീതിയിലുള്ള വിഷമങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കാതെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഗൈനക്കോളജിസ്റ്റിനെ മീറ്റ് ചെയ്യുക. നമ്മൾ പക്ഷേ ഈ Endometrial Hyperplasia ഈ ലക്ഷണങ്ങളായിട്ട് വരുന്നവർ ഏറ്റവും ആദ്യം ചെയ്യുന്ന ഒരു ഡീറ്റെയിൽ ഹിസ്റ്ററി എടുക്കുക എന്നുള്ളതാണ്. എത്ര കാലമായി ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തിട്ട്, അസോസിയേറ്റഡ് എന്തെങ്കിലും അൺഒപ്പോസ്ഡ് ആയിട്ടുള്ള ഈസ്ട്രജൻ എക്സ്പോഷർ ഉണ്ടോ, അതായത് പി സി ഒ ഡി ഉണ്ടോ, ഡയബറ്റീസ് കൺട്രോൾഡ് അല്ലേ, ഹൈപ്പർ ടെൻഷൻ ഉണ്ടോ. ചിലർ ചിലപ്പം എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നവരാകാം, ആസ്പിരിൻ പോലുള്ള മരുന്ന് കഴിക്കുന്നവരിലും ചിലപ്പോൾ ഹെവി ബ്ലീഡിങ് കാണാം. പിന്നെ ചിലപ്പം കാർസിനോമ ബ്രസ്റ്റ് ഉള്ളവർക്ക് ചിലപ്പോൾ ടാമോക്സിഫിൻ തെറാപ്പി കൊടുക്കാറുണ്ട്, അതിൻ്റെ കൂടെയും ചിലപ്പോൾ എൻഡോമെട്രിയൽ തിക്നെസ് ഹെവി ആയിട്ട് കാണാം. ഈ ഒരു ഹിസ്റ്ററി നമ്മൾ എടുക്കുക ചെയ്യുന്നത്. പിന്നെ ബേസിക് ടെസ്റ്റുകൾ, ഷുഗറിൻ്റെയും തൈറോയിഡിൻ്റെയും ഹീമോഗ്ലോബിൻ്റെ അസസ്മെൻറ്റ് ചെയ്യുകയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് ചെയ്യുന്നത് അൾട്രാസൗണ്ട് എക്സാമിനേഷനാണ്. അതിൽ പെൽവിക് അൾട്രാസൗണ്ട്, അതായത് ട്രാൻസ്വെജനായിട്ടുള്ള സ്കാനിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിലാണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് യൂട്രസിനെ കാണാൻ പറ്റുകയും ലൈനിങ്ങിൻ്റെ തിക്നെസ് കറക്റ്റായിട്ട് അറിയാനും പറ്റുന്നത്.
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗർഭപാത്രത്തിനകത്ത് മുഴകളോ അഡിനോമയോസിസോ അല്ലെങ്കിൽ പോളിപ്പോ എന്തെങ്കിലും ഉണ്ടോ എന്ന് കൂടെ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഈ രീതിയിൽ എൻഡോമെട്രിയത്തിൻ്റെ തിക്നെസ് കൂടുതലുള്ളവരോട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് അത് എന്തുകൊണ്ട് തിക്നെസ് കൂടി എന്നുള്ളത് കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ബയോപ്സി പരിശോധനയാണ്. പലപ്പോഴും ബയോപ്സി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഭയം വരും, എന്താണെന്നുള്ളത്. പക്ഷെ നമ്മുടെ ശരീരത്തിൽ ചിലപ്പം തടിപ്പോ സ്വെല്ലിങ്ങോ എവിടെയെങ്കിലും വരികയാണെങ്കിൽ നമ്മളത് റിമൂവ് ചെയ്ത് ടെസ്റ്റിന്, പത്തോളജിക്കൽ ടെസ്റ്റിന് അയക്കുന്ന പോലെ തന്നെ നമ്മുടെ യൂട്രസിനകത്തുള്ള ലൈനിങ്ങിന് തിക്നെസ് കൂടുമ്പോൾ ആ ലൈനിങ്ങിൽ നിന്നൊരു ചെറിയ ടിഷ്യൂ എടുത്ത് അത് ടെസ്റ്റിന് അയച്ചാലാണ് നമുക്കിത് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അത് പണ്ട് കാലത്ത് നമ്മൾ ഡി ആൻഡ് സി എന്നുള്ള പ്രൊസീജിയറാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് അനസ്തീഷ്യ കൊടുത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ചിട്ട് ലൈനിങ്ങിൽ നിന്ന് ബയോപ്സി എടുത്ത് ലൈനിങ്ങിൻ്റെ യൂട്രസിൻ്റെ ഭിത്തികളിൽ നിന്ന് ടെസ്റ്റിനെടുത്ത് അയക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്കൊരു ഒ പി പ്രൊസീജിയറായിട്ട്, ഓഫീസ് പ്രൊസീജിയറായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. വലിയൊരു അനസ്തീഷ്യയുടെ ഒന്നും ആവശ്യമില്ല. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യുന്ന ഒന്നാണ് പിപ്പൽ ബയോപ്സി. പിപ്പൽ ബയോപ്സി എന്നാൽ പിപ്പലിൻ്റെ ഒരു ചെറിയ കാനുലയുണ്ട്. അതൊരു ത്രീ എം എം ഉള്ള ചെറിയ കാനുലയാണ്. ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളമുണ്ട്. അതിൻ്റെ അറ്റത്ത് ചെറിയൊരു ഹോളുണ്ട്. നമ്മൾ ആ കാനുല യൂട്രസിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് അതിനൊരു സക്ഷൻ അപ്പാരറ്റസിലേക്ക് കണക്ട് ചെയ്ത് ചെറിയൊരു സക്ഷൻ വഴി യൂട്രസിൻ്റെ എല്ലാ ഭിത്തികളിൽ നിന്നുള്ള ടിഷ്യൂസ് എടുത്ത് നമ്മൾ ബയോപ്സി പത്തോളജിക്കൽ പരിശോധനയ്ക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതി പ്രകാരം നമുക്ക് കിട്ടുന്ന ടിഷ്യൂ മൂലം ഒരു എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും എൻഡോമെട്രിയത്തിൻ്റെ പ്രോബ്ലംസും പ്രീ ക്യാൻസറസ് കണ്ടീഷനും എല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഏറ്റവും നന്നായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് ഹിസ്ട്രോസ്കോപ്പി പരിശോധന വഴിയാണ്. ഹിസ്ട്രോസ്കോപ്പി എന്നാൽ നമ്മളൊരു ടെലിസ്കോപ്പ്, ക്യാമറ അറ്റാച്ച് ചെയ്തിട്ടുള്ള ടെലിസ്കോപ്പ് യൂട്രസിൻ്റെ ക്യാവിറ്റിയിലേക്ക് ഇൻസേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് വിഷ്വലൈസ് ചെയ്യാം, സൂം ചെയ്ത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. യൂട്രസിൻ്റെ ലൈനിങ്ങും എല്ലാ ഭിത്തികളും യൂട്രസിനകത്ത് ദശയോ പോളിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ആയിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്കതിന് ബയോപ്സി എടുക്കാനും പറ്റും. ഇനി നമ്മുടെ ഫർദർ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഈ ഒരു ബയോപ്സി റിസൾട്ട് മുഖാന്തരമാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ബയോപ്സി റിസൾട്ടിൽ പല ടൈപ്പിൽ വരാം. അതിൽ സിമ്പിൾ ഹൈപ്പർപ്ലേസിയ അല്ലെങ്കിൽ പ്രോളിഫറേറ്റീവ് എൻഡോമെട്രിയമാണ് മിക്കവാറും പേരിൽ കാണുന്നത്. അതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ ചെറിയ ഹോർമോണിൻ്റെ ഇംബാലൻസ് മാത്രമാണ് അവർക്കുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈസ്ട്രജൻ്റെ അളവ് ശരീരത്തിൽ എക്സസ് ആയിരിക്കും, പ്രൊജസ്ട്രോൺ തീരെ ഡെഫിഷ്യൻ്റ് ആയിരിക്കും ആയിരിക്കും. അങ്ങനെയുള്ളവരിൽ നമ്മൾ ആ ഈസ്ട്രജൻ്റെ അളവിനെ കുറയ്ക്കാൻ വേണ്ടി പ്രൊജസ്ട്രോണിൻ്റെ മരുന്നുകൾ സപ്ലിമെൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ടാബ്ലറ്റ് രൂപേണ കൊടുക്കാം. മൂന്ന് മുതൽ ആറ് മാസം വരെ ഒന്നെങ്കിൽ പ്രൊജസ്ട്രോൺ മാത്രമായിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ സൈക്ലിക്കലായിട്ട് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഒരു ത്രീ ടു ഫോർ മന്ത്സോ സിക്സ് മന്ത്സ് മുതൽ വൺ ഇയർ വരെ കൊടുത്താലും കുഴപ്പമില്ല. മിക്കവാറും പേരിൽ ഈ ഒരു ഹോർമോണിൻ്റെ imbalance three to six months തെറാപ്പിയിലൂടെ തന്നെ അവർക്ക് ശരിയാകും. പക്ഷേ ചിലർക്ക് ടാബ്ലറ്റ്സ് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ടാബ്ലറ്റ് എടുക്കുമ്പോൾ ചിലപ്പോൾ ഗ്യാസ്ട്രിക് അപ്സെറ്റ് വരാം, ചിലർ മറന്നു പോകും, എല്ലാ ദിവസവും ടാബ്ലറ്റ് കഴിക്കാൻ മറന്നു പോകാം. അങ്ങനെയുള്ളവരിൽ നമുക്ക് ഇഞ്ചക്ഷൻസ് അവൈലബിൾ ആണ്. പ്രൊജസ്ട്രോണിൻ്റെ D M B A injections ഉണ്ട്. അത് ത്രീ മന്ത് കൂടുമ്പോൾ എടുത്താൽ മതി. പക്ഷേ ഇഞ്ചക്ഷനും ചെറിയ ഇറഗുലർ ബ്ലീഡിങ് വരാറുണ്ട്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഏറ്റവും നോവലായിട്ടുള്ള ഒരു മെത്തേഡാണ് യൂട്രസിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന കോയിലുകൾ. Mirena coil, Mirena L N G intrauterine system എന്നുള്ളൊരു കോയിലാണത്. അത് യൂട്രസിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്.
മിറീന നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ യൂട്രസിനകത്ത് ലോക്കലിയാണ് അതിൻ്റെ ആക്ഷൻ വരുന്നത്. അപ്പോൾ ആ മിറീന ഇടുമ്പോൾ തന്നെ മിറീന ഡെയിലി ഒരു ട്വൻറ്റി മൈക്രോഗ്രാം വെച്ച് ഹോർമോൺ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ റിലീസ് ചെയ്ത ഹോർമോണിൻ്റെ അളവ് പ്രകാരം യൂട്രസിൻ്റെ ലൈനിങ്ങിന് തിക്നെസ് കൂടാതെ ലൈനിങ് നല്ല തിന്നായിട്ടിരിക്കുകയും ഒരു എയ്റ്റി പെർസെൻറ്റ് ആൾക്കാർക്കും ഒരു ഫൈവ് ടു സിക്സ് മന്ത്സിനുള്ളിൽ സിംറ്റംസ് എല്ലാം മാറുകയും ചെയ്യും. പക്ഷേ എന്നാൽ ഞാൻ ആ പറഞ്ഞ പോസ്റ്റ് മെനോപോസൽ ഗ്രൂപ്പിൽ ചിലപ്പോൾ നമ്മൾ ബയോപ്സി എടുക്കുമ്പോൾ കിട്ടുന്ന ടിഷ്യൂവിൽ കോംപ്ലക്സ് ഹൈപ്പർപ്ലേസിയ എന്നുള്ള കണ്ടീഷൻ വരാം. കോംപ്ലക്സ് ഹൈപ്പർപ്ലേസിയ എന്നാൽ നമ്മുടെ യൂട്രസിൻ്റെ ലൈനിങ്ങിൻ്റെ സെല്ലുകളിൽ കൂടുതലായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുകയും അതിന് സ്വഭാവത്തിന് ചെറിയ മാറ്റം വരികയും ക്യാൻസറിന് പ്രിക്കസറായിട്ടും വരാം. അങ്ങനെയുള്ള കണ്ടീഷനുള്ളവർക്ക് ഒരു പരിധിവരെ മിറീന നമുക്ക് ഇഫക്റ്റീവാണ്. പക്ഷേ മെനോപോസൊക്കെ ആയ ആൾക്കാരിൽ മിറീനേക്കാളും നല്ലത് ചിലപ്പോൾ നമുക്ക് യൂട്രസ് റിമൂവൽ ഹിസ്റ്ററക്ടമി പ്രൊസീജിയറിലേക്ക് പോകേണ്ടി വരും. ഓപ്പൺ ആയിട്ടോ കീ ഹോളായിട്ടോ ചെയ്യാം. അതാണ് നമ്മൾ യൂഷ്വലി ഇതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിട്ട് വരുന്നത്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഈ എങ്ങനെ നമുക്ക് എൻഡോമെട്രിയൽ ഹൈപ്പർപ്ലേസിയ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ്. യൂഷ്വലി ഇതൊരു അൺഅപ്പോസ്ഡ് ഈസ്ട്രജൻ്റെ കണ്ടീഷനാണ്. അതായത് ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് കൂടിയതായതുകൊണ്ട് അത് കുറയ്ക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മുടെ അതിനുള്ള പ്രിവെൻഷൻ. അത് ചെയ്യാൻ പറ്റുന്ന ഒന്ന് നമ്മുടെ വെയിറ്റ് കുറയ്ക്കുക, അമിതവണ്ണം കുറയ്ക്കുക. പി സി ഒ ഡി ഉള്ളവർ വെയിറ്റ് കുറച്ചാൽ ഒരു five to ten percent weight കുറച്ചാൽ തന്നെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യുക, ഡയറ്റിലുള്ള റെഡ് മീറ്റ് ഒഴിവാക്കുക, ഒത്തിരി ഫ്രൈ ചെയ്തത് കൊഴുപ്പുള്ളത് ഒഴിവാക്കുക, കൂടുതലും വെജിറ്റബിൾസും പ്രോട്ടീൻ അടങ്ങിയത് ആഡ് ചെയ്യുക, കുറച്ചുകൂടെ എക്സസൈസൊക്കെ ചെയ്ത് ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. ഈ ഒരു രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. പിന്നെ ഹെവി ബ്ലീഡിംഗ് ആണ്, കണ്ടിന്യൂസ് ബ്ലീഡിംഗ് ആണ്, ക്ലോട്ട്സ് പോകുന്നു, അങ്ങനെ എന്തെങ്കിലും അബ്നോർമലായിട്ട് തോന്നുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഡോക്ടറെ മീറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ പരിശോധനകൾ ചെയ്യുവാണെങ്കിൽ Endometrial Hyperplasia നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാം. ലക്ഷണങ്ങളനുസരിച്ച് നേരത്തെ കണ്ടുപിടിച്ച് ടെസ്റ്റുകൾ ചെയ്താൽ ആ ഒരു പ്രീ ക്യാൻസറസ് കണ്ടീഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാം. നല്ലൊരു റിപ്രൊഡക്റ്റീവ് ഹെൽത്തും നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ ലക്ഷണങ്ങൾ എന്തെങ്കിലും കാണുകയാണെങ്കിൽ മൂവാറ്റുപുഴ Sabine ഹോസ്പിറ്റലിലെ ഗൈനക് ഡിപ്പാർട്ട്മെൻറ്റിലെ ടീമുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thank you.